ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. കഴിഞ്ഞ ഒരു മാസക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം ആമേൻ നമ്മെ വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല അനുഗ്രഹവും ചൊരിഞ്ഞ് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മെ അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം ഒരു തിരുവചനം ശ്രവിക്കുവാൻ തക്ക നിലവാരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരുവാൻ ദൈവം ഒരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ മാസം ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, ഈ മാസം ഒരു അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും മാസമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തുണ്ട്? ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളും അതിൻ്റെ പുറകിലുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. അവൻ എഫെസോസിന്റെ സഭയോട് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്ന് വെച്ചാൽ സുവിശേഷത്തിന്റെ പുറകിൽ എന്തുണ്ട്? എല്ലാ നന്മകളുമുണ്ട്. ആത്മീയ അനുഗ്രഹമുണ്ട്, ഭൗതിക അനുഗ്രഹമുണ്ട്, മാനുഷികമായ അനുഗ്രഹമുണ്ട്, സാമ്പത്തികമായ അനുഗ്രഹമുണ്ട്. സകല വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ദൈവം ഈ തിരുവചനത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും നമ്മൾ അനുഭവിപ്പാൻ യോഗ്യരാണ്. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മെ ഓരോരുത്തരെയും ആമേൻ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശു മുഖാന്തരം ജാതികൾക്ക് വരേണ്ട നമ്മെ ദൈവം സ്നേഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലൊക്കെ അനുഗ്രഹമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരെല്ലാം അവരുടെ ജീവിതത്തിലെ സമ്പന്നതയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ മാസത്തിന്റെ ആരംഭത്തിൽ ഞാൻ വിളിച്ചു പറയാണ്, നീ ശാപത്തിന്റെ കീഴിലല്ല, നീ അനുഗ്രഹത്തിന്റെ കീഴിലാണ്. സമ്പന്നത കൊണ്ട് മൂടിക്കിടക്കുന്ന ഒരു ക്രിസ്തു സമൂഹത്തിനകത്ത് ആർക്കും എവിടെ നിന്നും വിളിച്ചു പറയാം. അമേരിക്കയിൽ നിന്നുകൊണ്ട് എന്തു വേണമെങ്കിലും വിളിച്ചു പറയാം. ആമേൻ. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, നമ്മുടെ നാട്ടിൽ അനേകം പേർ ഒരു നേരത്തിന് ആഹാരത്തിന് നിവൃത്തിയില്ലാത്തവരുണ്ട്. 10, 20, 30 വർഷമായി സഭയ്ക്കകത്തിരുന്ന് ആരാധിക്കുന്നവരുണ്ട്. മെസ്സേജ് പറയാൻ എളുപ്പമാണ്, അനുഗ്രഹം വേണ്ട, അനുഗ്രഹത്തിന്റെ പുറകെ പോകരുത് എന്നൊക്കെ പറഞ്ഞ് തട്ടിവിടുവാൻ എളുപ്പമായിരിക്കാം. പക്ഷേ ആ അനുഗ്രഹം അവർക്കും കൂടി ലഭിക്കത്തക്ക നിലവാരത്തിൽ നമ്മുടെ മെസ്സേജുകൾ മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സഭയ്ക്കകത്ത്, എൻ്റെ കൂട്ടായ്മയ്ക്കകത്ത്, എൻ്റെ മെസ്സേജിനകത്ത് ഞാൻ പറയുന്ന അനുഗ്രഹത്തിന്റെ മെസ്സേജ് അത് എനിക്ക് മാത്രമല്ല, എൻ്റെ സഭയിലിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും, എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ഓരോ സോഷ്യൽ മീഡിയയിലുള്ളവർക്കും ഒരു അനുഗ്രഹമായി മാറണമെന്ന് ഓരോരുത്തരും ആഗ്രഹിച്ചാൽ അതിന്റെ പുറകിലാണ് ദൈവത്തിന്റെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ ഞാൻ നിങ്ങളോട് പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നു, നിങ്ങൾ ശാപത്തിന്റെ കീഴിലല്ല, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ മാസം ആരംഭത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, പ്രിയ സഹോദര സഹോദരി, ദൈവസഭയെ, അഭിഷിക്തന്മാരെ, നിങ്ങൾ ഈ മാസം നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക നന്മകളുടെ സമൃദ്ധിയും അനുഗ്രഹവും പ്രാപിക്കുന്ന മാസമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനം ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവയ്ക്കുന്നു. ഹഗായിയുടെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ആമേൻ, വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും ആമേൻ ഹാലലൂയ ഒലിവുമരവും ആമേൻ മാതളവും കായ്ക്കുന്നില്ലയോ? പക്ഷെ ഇതാ അടുത്ത വാക്യം യേശുവിന്റെ നാമത്തിൽ, ആമേൻ, ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇത് ദൈവം പറഞ്ഞ ഒരു വാക്യമാണ്. ആമേൻ, വചനത്താലുള്ള ഒരു അനുഗ്രഹം, ആമേൻ, സാമ്പത്തികമായ ഒരു അനുഗ്രഹം, ഭൗതികമായ ഒരു അനുഗ്രഹം, ആമേൻ, മാനുഷികമായ ഒരു അനുഗ്രഹം, ശാരീരികമായ ഒരു അനുഗ്രഹം, 5 തലങ്ങൾക്കകം മെന്റലി, ഇമോഷണലി, ഫിസിക്കലി, ആമേൻ, സ്പിരിച്വലി ആൻഡ് ആമേൻ ഫൈനാൻഷ്യലി, 5 തലങ്ങളിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് 2 വാക്യങ്ങൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് തരുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വാക്യം ആമേൻ ആമേൻ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ല തരുന്നത്. വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? അവിടെ കിടക്കട്ടെ. സ്തോത്രം. ആമേൻ, അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും മുന്തിരിവള്ളിയും ഫലം കായ്ക്കുന്നില്ലയോ? വേണ്ട. പക്ഷേ ഇവിടെ ഇതാ ദൈവം എന്ന് പറയുന്നു, നിന്റെ നന്മകളെ തടുത്തു വയ്ക്കുന്ന പൈശാചിക മണ്ഡലത്തിന്റെ തേരോട്ടം സംഭവിക്കുമ്പോഴും ഇവിടെ ഇതാ ദൈവം ഇറങ്ങി നിന്ന് പറയുന്നു, ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ഇന്ന് പകൽക്കാലം അത് ഡിക്ലെയർ ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവസഭയെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ സഭ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ സമസ്ത മേഖലകളും ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞാൽ അത് എത്ര പേർ ഏറ്റെടുത്ത് ആമേൻ പറയും? ഈ മാസം ഞാൻ കാണാത്ത ചില നന്മകൾ കണ്ട് ആമേൻ പുഷ്ടി പ്രാപിക്കുന്ന മാസമായിരിക്കുമെന്ന് എത്ര പേർ തലയിൽ കൈവച്ച് വിളിച്ചു പറയും? യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഈ സമയത്ത് ഞാൻ വിളിച്ചു പറയുന്നു, ഈ 2026 ഫെബ്രുവരി മാസം 1-ാം തീയതി ഈ ഞായറാഴ്ച വിളിച്ചു പറയുന്നു, നീ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. കാരണം നീ ഒരു ശാപത്തിന്റെ കീഴിലല്ല. അതുകൊണ്ട് ഈ മാസം ഒരു അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്നതിന്റെ ഒരു മാസമായും അതിന്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രാപിക്കുന്ന ഒരു ദിവസവും മാസവുമായി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് വചനത്താലുള്ള അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.